മലമ്പുഴ ഡാം പരിസരത്തെയും ഉദ്യാനത്തിലെയും ശുചിമുറികൾ പ്രവർത്തിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, INTUC പ്രവർത്തകർ ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചു. ശുചിമുറികൾ തുറന്നുകൊടുക്കാത്തത് വിനോദസഞ്ചാരികളെ ഏറെ വിഷമത്തിലാക്കുന്നുണ്ട്. നിത്യേന ആയിരങ്ങൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രമാണ് മലമ്പുഴ. ഉദ്യാനത്തിലും ഡാമിലും റോക്ക് ഗാർഡനിലും സ്നേക്ക് പാർക്കിലുമായി മണിക്കൂറുകൾ ചെലവഴിക്കുന്ന വിനോദസഞ്ചാരികളാണ് പ്രാഥമിക സൗകര്യമില്ലാതെ വലയുന്നത്. ഡാം പ്രദേശത്തും ഉദ്യാനത്തിന്റെ വിവിധയിടങ്ങളിലുമായി ശുചിമുറികളുണ്ടെങ്കിലും അവയെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. വിനോദസഞ്ചാര വികസനത്തിനായി ലക്ഷങ്ങളുടെ പദ്ധതി കഥകൾ പറയുമ്പോഴാണ് ആയിരങ്ങൾ ചിലവഴിച്ച് ശുചിമുറികളുടെ തകരാറുകൾ പരിഹരിക്കാത്തതെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
ഇവിടെ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ഇവിടുത്തെ വരുന്ന വ്യാപാരികൾക്കോ ഇവിടുത്തെ വരുന്ന പിന്നെ വിസിറ്റേഴ്സിനോ ആർക്കും ടോയ്ലറ്റ് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഫ്ലവർ ഷോ ആരംഭിക്കാൻ പോവുകയാണ്. ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ, പൊങ്കൽ ഉൾപ്പെടെയുള്ളത് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ദിനം പ്രതി വന്നിട്ടും ഇവിടുത്തെ ടോയ്ലറ്റ് നേരെയാക്കാൻ കഴിവില്ലാത്ത ഈ ജില്ലാ ഭരണകൂടത്തിന്റെയും DTPCയുടെയും ഇറിഗേഷന്റെയും നെറുകേടുകൾക്കെതിരെ INTUCയുടെ ഭാഗമായി സമരം നടക്കുകയാണ്.
മലമ്പുഴ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ശുചിമുറികൾ അടച്ചിട്ടതുമൂലം വിഷമത്തിലാവുന്നത് സ്ത്രീകളും കുട്ടികളുമടക്കമാണ്. ശുചിമുറികൾ പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ്, INTUC ഭാരവാഹികൾ പറഞ്ഞു. ഉപരോധത്തിന് EV Komalam, B Sreekumar, Ratheesh Puthussery, KM Sajeevan, Ganesh Thonikkadavu, Sreejith Cherattu, R Girish എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.